ഹലോ ഗൈസ്, ഇന്ന് ഞാൻ വന്നേക്കുന്നത് springvalley ayurvedic spices and ഗാർഡനിലാണ് വന്നേക്കുന്നത്. അടിപൊളി ഒരു സ്പൈസ് ഗാർഡൻ ആണ് കേട്ടോ. കാരണം ഇവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒട്ടുമിക്ക എല്ലാ ആയുർവേദ പ്രൊഡക്റ്റുകളും ഉണ്ട്. പ്ലാന്റ്സിൻ്റെ ഒക്കെ റൂട്ട് എടുത്തിട്ട് ഇവർ കുറേ മെഡിസിൻസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആയുർവേദിക് പ്ലാന്റ്സും അതുപോലെ തന്നെ അതിൽ നിന്ന് വേർതിരിച്ചെടുത്തേക്കുന്ന മെഡിസിൻസും നമുക്ക് പരിചയപ്പെടാം. പിന്നെ അതുപോലെ തന്നെ നമുക്ക് മെഡിസിൻസ് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഇവർ ഓൺലൈനായിട്ട് എത്തിച്ചും കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവരെ പറ്റിയിട്ടുള്ള ഡീറ്റെയിൽ വീഡിയോ ആണ് ഇതിൽ ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇവിടുത്തെ ലൊക്കേഷനും അഡ്രസ്സും നമ്പരും കോൺടാക്ട് ചെയ്യേണ്ട നമ്പരും ഞാൻ ഈ വീഡിയോയിൽ താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പം ആർക്കെങ്കിലും ഇവരുടെ സ്പൈസ് ഗാർഡനിൽ നിന്ന് ഇവർ വേർതിരിച്ചെടുത്തേക്കുന്ന നാച്ചുറൽ ആയിട്ടുള്ള പ്രൊഡക്ട്സ്, അതായത് ടാബ്ലറ്റ്സ് ഫോമും അതുപോലെ സിറപ്പ് ഫോമും ഉണ്ട്. എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഈ കാണിക്കുന്ന നമ്പറിലും അഡ്രസ്സിലും കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവർ ഓൺലൈനായിട്ടും എത്തിച്ചേരും.
ഓക്കെ, ഇതൊരു ആയുർവേദ ഫാർമസി ഗാർഡൻ ആണ്. കുറച്ച് പ്ലാന്റ്സുകളൊക്കെ പരിചയപ്പെടുത്തുക. അതിൽ നിന്ന് പ്രിപ്പറേഷൻ ചെയ്ത് വെച്ചേക്കുന്ന മെഡിസിൻസ് നമ്മുടെ ഫാർമസിക്കകത്തുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ മേടിക്കാം. അതുപോലെ തന്നെ ഓർഗാനിക്കായിട്ടുള്ള സ്പൈസസ് ഐറ്റങ്ങളുണ്ട്. നമ്മുടെ ഇവിടെ തന്നെയുള്ള പ്ലാന്റ്സുകളിൽ നിന്ന് തന്നെ നമ്മുടെ സ്പൈസസുകളാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും അങ്ങനെയുള്ള ഓർഗാനിക്കായിട്ടാണ് എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അകത്ത് നമ്മുടെ ഷോപ്പ് അവൈലബിൾ ആണ്. അവിടെ നിന്ന് നമുക്ക് മേടിക്കാം. ഓക്കെ, എൻ്റെ പേര് ആശ. ഓക്കെ, ഇതിൻ്റെ പേര് ഇൻസുലിൻ പ്ലാന്റ് എന്ന് പറയും. ഷുഗർ പേഷ്യൻസിൻ്റെ മെഡിസിനാണ്. ടാബ്ലറ്റ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ 3 മാസവും ഇൻസുലിൻ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ 6 മാസവും മെഡിസിൻ ഒന്നും എടുക്കാൻ സ്റ്റാർട്ട് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ 2 മാസം മാത്രം എടുത്താൽ മതി. നോർമലായിട്ട് നമ്മുടെ ശരീരത്ത് പാൻക്രിയാസിൻ്റെ അളവ് ഇൻക്രീസ് ആകുമ്പോഴത്തേന് ഇൻസുലിന് പ്രൊട്ടക്ഷൻ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് മെയിനായിട്ട് നമ്മൾ എടുക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ മെഡിസിൻ്റെ അകത്ത് പ്ലാന്റിൻ്റെ ലീഫുകളൊന്നും അലോഡല്ല. ഇതിൻ്റെ റൂട്ട് സ്റ്റമ്പ് മാത്രമാണ് എടുക്കുന്നത് നമ്മൾ മെയിനായിട്ട്. കാരണം കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുത്തു തുടങ്ങുന്നതുകൊണ്ടാണ് അങ്ങനെ എടുക്കുന്നത്. അതുമാത്രമല്ല പ്ലാന്റിൻ്റെ ലീഫ് എന്ന് പറയുന്നത് മണ്ണിനടിയിരിക്കുന്ന വേസ്റ്റ് മൊത്തം വലിച്ചെടുത്ത് വെക്കുന്നതാണ് പ്ലാന്റിൻ്റെ ലീഫ് എന്ന് പറയുന്നത്. അതുകൊണ്ട് നമ്മുടെ പ്ലാന്റിൻ്റെ ലീഫൊന്നും ഇൻടേക്ക് എടുക്കുന്ന മെഡിസിൻ്റെ അകത്തൊന്നും അലോഡല്ല. പിന്നെ വെളിയിൽ അപ്ലൈ ചെയ്യാനായിട്ട് പ്ലാന്റിൻ്റെ ലീഫ് നമ്മൾ എടുക്കുന്നു. ഓക്കെ, ഇതിൻ്റെ പേര് നാഗത്താളി എന്ന് പറയും. ഇതിൻ്റെ നമ്മൾ ലീഫ് എടുത്ത് മെഡിസിൻ ചെയ്യുന്നത് എക്സീമ, സോറിയാസിസ്, ഫംഗൽ ഇൻഫെക്ഷൻ അങ്ങനെയുള്ള സ്കിൻ പ്രോബ്ലത്തിന് നമ്മൾ എടുക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ടുള്ളതാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ റൂട്ട് എടുത്ത് മെഡിസിൻ ചെയ്യുന്നുണ്ട്. ഹൈ BP ഉള്ളവർക്ക് ലോ BP ആകാനായിട്ട് കണ്ടിന്യൂ ആയിട്ട് 40 ദിവസം എടുക്കുക. വാദംകൊല്ലി, വാതക്കൊടിയില എന്നൊക്കെ പറയും. വാതക്കൊടിയില, കരിനൊച്ചി, ആവണക്ക് ഇങ്ങനെയുള്ള 35 പ്ലാന്റ്സ് ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്യുന്നുണ്ട്. നമ്മുടെ കഴുത്തിൻ്റെതായിട്ട് നമുക്ക് എവിടെയൊക്കെ വേദനയുണ്ടോ അവിടെ കുറച്ച് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ചൂടുവെള്ളത്തിൽ ഉപ്പുകല്ലിട്ട് ചൂട് പിടിച്ചു കൊടുത്താൽ മതി. അത് എല്ല് തേയ്മാനോ അതുപോലെ ജോയിൻസിൽ സൈനബിൾ ഫ്ലൂയിഡ് കുറഞ്ഞ് കഴിയുമ്പോൾ ഉണ്ടാകുന്ന പെയിന്, അതുപോലെ ഓപ്പറേഷൻ കഴിഞ്ഞ് കയ്യിലും കാലൊക്കെ സ്റ്റീൽ ഇട്ടേക്കുന്നവരാണ്, അങ്ങനെയുള്ളവർക്ക് അപ്ലൈ ചെയ്യുക. അതുപോലെ വാദമെന്നും പറഞ്ഞുള്ള പ്രോബ്ലത്തിനൊക്കെ നമ്മൾ വെളിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്ത് കൊഴുപ്പ് കട്ടികളൊക്കെ പോലെ ഉണ്ടാകുന്നുണ്ട്. അങ്ങനെ ഉള്ളിടത്തൊക്കെ നമുക്ക് ബ്ലഡ് സർക്കുലേഷൻ ക്ലിയർ ആകാനായിട്ട് അതൊക്കെ ക്ലിയർ ആകാൻ വേണ്ടിയിട്ട് മെയിനായിട്ട് വെളിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്ന ഏറ്റവും ബെറ്ററാണ്. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്ത് നമുക്ക് 15 ദിവസത്തിലൊരിക്കൽ നമ്മുടെ ദേഹം മൊത്തം അപ്ലൈ ചെയ്തിട്ട് നമ്മൾ കുളിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ബോഡി പെയിനുകളോ അല്ലെങ്കിൽ ടയർഡ്നെസ്സോ ഒന്നും ഉണ്ടാകാതിരിക്കും. പിന്നെ 35 വയസ്സിന് മേളിലോട്ടുള്ളവർക്ക് എന്തെങ്കിലും ബോഡി പെയിൻ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇൻടേക്ക് എടുക്കാൻ ടാബ്ലറ്റ് ഫോം ഉണ്ട്. കുരുമുളക് ഇതിൻ്റെ അകത്ത് നമ്മൾ 4 ടൈപ്പ് മുളക് എടുക്കുന്നുണ്ട്. Green pepper, red pepper, black pepper, white pepper എല്ലാം ഒരേ പ്ലാന്റ് തന്നെയാണ്, പ്ലാന്റിൽ നിന്ന് തന്നെ എടുക്കുന്നത്. ഇതിൻ്റെ പ്രിപ്പറേഷൻ മാത്രമാണ് നമുക്ക് ഡിഫറൻസ് ആയിട്ടിരിക്കുന്നത്. പിന്നെ ഏലക്ക, ഇതെല്ലാം നമുക്ക് ഓർഗാനിക്കായിട്ടുള്ള സാധനങ്ങളാണ്. ഇതിൻ്റെ അകത്ത് മരുന്നോ വളമോ അങ്ങനെയൊന്നും നമ്മൾ ചേർക്കുന്നില്ല. പേര് അണലി വേഗം. അത് മെയിനായിട്ട് പാമ്പുകളൊക്കെ വരാതിരിക്കാൻ വേണ്ടിയിട്ടൊക്കെ നമ്മൾ മെയിനായിട്ട് നമ്മുടെ വീടിൻ്റെ പരിസരത്തൊക്കെ വെക്കുന്നത് ഏറ്റവും ബെറ്ററാണ്. പേര് അണലി വേഗം. അത് മെയിനായിട്ട് പാമ്പുകളൊക്കെ വരാതിരിക്കാൻ വേണ്ടിയിട്ടൊക്കെ നമ്മൾ മെയിനായിട്ട് നമ്മുടെ വീടിൻ്റെ പരിസരത്തൊക്കെ വെക്കുന്നത് ഏറ്റവും ബെറ്ററാണ്. ഓക്കെ, 2 തരം ആടലോടകമുണ്ട്. അതിൻ്റെ ഒരു ലീഫാണിത്. അതുപോലെ തന്നെ വലിയ ആടലോടകം, ചെറിയ ആടലോടകം, 2 തരം ആടലോടകം, 7 തരം തുളസി, ചുക്ക്, ത്രിഫല, പനങ്കൽക്കണ്ടം, മുളക്, ജീരകം, ഏലക്ക ഇങ്ങനെയുള്ള എല്ലാം അതിൻ്റെ അകത്ത് ആഡ് ചെയ്യുന്നുണ്ട്. ചുമ, കഫക്കെട്ട്, ജലദോഷം അങ്ങനെയുള്ള എല്ലാ പ്രോബ്ലത്തിനും ഉപയോഗിക്കാം. അതുപോലെ തന്നെ ശ്വാസമുട്ടൽ, വലിവൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഡസ്റ്റ് അലർജി, ഡ്രൈ കഫ് അങ്ങനെയുള്ള പ്രോബ്ലങ്ങളൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ കണ്ടിന്യൂ ആയിട്ട് 3 മാസം എടുക്കുക. നമ്മുടെ ലങ്സൊക്കെ ക്ലീൻ ചെയ്യാനായിട്ടും ഇൻഹീലർ യൂസ് ചെയ്യുന്നവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ അവോയ്ഡ് ചെയ്യാനായിട്ടൊക്കെ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഒന്നാണ് അത് ചെയ്യുന്നത്. അയ്യപ്പന എന്നൊക്കെ നമ്മുടെ കേരളത്തിലൊക്കെ അറിയപ്പെടുന്ന പേരാണിത്. ഇത് മെയിനായിട്ട് യൂസ് ചെയ്യുന്ന പൈൽസ്, ഫിസ്റ്റുല, ഫിഷർ, കോൺസ്റ്റിപ്പേഷൻ അങ്ങനെയുള്ള പ്രോബ്ലത്തിന്. മലബന്ധമൊക്കെ ആണെന്നുണ്ടെങ്കിൽ 20 ദിവസം മാത്രം കണ്ടിന്യൂ ആയിട്ട് എടുത്താൽ മതി. ഇപ്പം 100-ൽ 99 പേർക്കുള്ളൊരു പ്രോബ്ലമാണ് നമുക്ക് ബോഡി ഹീറ്റ് ആകുമ്പോഴത്തേന് അങ്ങനെ പ്രോബ്ലം ഉണ്ടാകുന്നത്. അത് പൂർണ്ണമായിട്ട് മാറാനായിട്ട് ഏറ്റവും ബെറ്ററാണ്. ഇല്ല നമുക്ക് ഓവർ ബ്ലീഡിങ് ഗ്രോത്ത് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കണ്ടിന്യൂ ആയിട്ട് 3 months എടുക്കുക. ചെയ്യുന്നത് കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. വൈറ്റമിൻ സി, ഡി, കാൽസ്യം ഒക്കെ ഇൻക്രീസ് ആകാൻ വേണ്ടിയിട്ട്, കുഞ്ഞുങ്ങൾക്ക് വിശപ്പുണ്ടാകാൻ വേണ്ടിയിട്ട്, അതുപോലെ നമ്മുടെ കുഞ്ഞുങ്ങളുടെയൊക്കെ ഫേസിലുണ്ടാകുന്ന വൈറ്റ് വൈറ്റ് തേമ്പൽ പോലുള്ള പാടുകളുണ്ടാകും. ഇതൊക്കെ മാറാൻ വേണ്ടിയിട്ട് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്ന ഏറ്റവും നല്ലതാണ്. ഇതിൻ്റെ സ്കിന്ന്, അതുപോലെ ഡ്രൈ ഫ്രൂട്ട്സ് അങ്ങനെയുള്ള സാധനങ്ങൾ മാത്രമാണ് ആഡ് ചെയ്യുന്നത് കുഞ്ഞുങ്ങൾക്കൊക്കെ വെയിറ്റ് ഗെയിൻ ചെയ്യാനായിട്ടൊക്കെ കൊടുക്കാനായിട്ട്. ഓക്കെ, ഇത് നീലക്കൊടുവേലി എന്ന് പറയും. പ്ലംബാഗ റോസി. ഇത് മെയിനായിട്ട് യൂസ് ചെയ്യുന്നത് സ്ലിം ഫിറ്റ് ആകാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ ശരീരത്തിൽ ആവശ്യമില്ലാത്ത കൊഴുപ്പുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് യൂറിൻ വഴി മെൽറ്റായിട്ട് വെളിയിൽ പൊയ്ക്കോളും. അതിൽ ഫുഡ് കൺട്രോൾ ഇല്ല, യോഗ ഇല്ല, ഒന്നുമില്ലാതെ തന്നെ ഒരു മാസം 3 കിലോ കുറച്ച് തരും. ഹാർട്ടിന് പ്രൊട്ടക്ഷൻ കൊടുക്കാൻ വേണ്ടിയിട്ട്, കാലിന് ബലം കൊടുക്കാൻ വേണ്ടിയിട്ടാണ് മെയിനായിട്ട് നമ്മൾ ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്യുന്നത്. ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്യുന്ന ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് നമ്മൾ കൊടംപുളി, കരിഞ്ജീരകം, അതുപോലെ റെഡ് ജിഞ്ചർ, അശോകമരത്തിൻ്റെ സ്കിൻ, ഇങ്ങനെയുള്ള സാധനങ്ങൾ മാത്രമേ നമ്മൾ ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്യുന്നുള്ളൂ. 10 വയസ്സിന് മേളിലോട്ടുള്ള ആർക്ക് വേണേലും അതെടുക്കാം. ഓക്കെ, അത് ചിത്തരത്തെ എന്ന് പറയും. അതിൻ്റെ നമ്മൾ റൂട്ട് ജിഞ്ചർ പോലെയാണ് അകത്തിരിക്കുന്നത്, അത് മാത്രം നമ്മൾ എടുക്കുന്നത്. അത് ഗ്യാസ്, അൾസർ, അസിഡിറ്റി അങ്ങനെയുള്ള എല്ലാ പ്രോബ്ലത്തിനും നമുക്ക് ഡൈജഷനൊക്കെ ക്ലിയർ ആകാൻ വേണ്ടിയിട്ടൊക്കെ മെയിനായിട്ട് യൂസ് ചെയ്യാൻ പറ്റുമെന്നാണ് അത് കാണിക്കാം. നമുക്കതിൻ്റെ സീസൺ അല്ല, അതിൻ്റെ ഇത് കാണിക്കാൻ വേണ്ടിയിട്ട് ഇതാണ് ഗ്രാമ്പൂവിൻ്റെ പ്ലാന്റ്.
ഓക്കെ, ഇത് കിരിയാത്തെന്ന് പറയും. ഇത് കിരിയാത്തെന്ന് പറയുന്നത് പൊതുവേ നമ്മൾ എല്ലാ മെഡിസിൻ്റെ അകത്തും ആഡ് ചെയ്യുന്നൊരു സാധനമാണ്. ഇത് ബ്ലഡ് പ്യൂരിഫിക്കേഷനൊക്കെ ഏറ്റവും ബെറ്ററാണ്. ഇത് ചിറ്റമൃതൊക്കെയാണ് നമ്മൾ മെയിനായിട്ട് ബ്ലഡ് പ്യൂരിഫിക്കേഷനുള്ള മെഡിസിൻ ആഡ് ചെയ്യുന്നത്. അത് എല്ലാവർക്കും എടുക്കാം. 6 മാസം കഴിഞ്ഞുള്ള എല്ലാ കുഞ്ഞുങ്ങൾക്കും വർഷത്തിൽ ഒരു 10 ഡേയ്സ് ബ്ലഡ് പ്യൂരിഫിക്കേഷൻ മെഡിസിൻ കൊടുക്കുന്ന ഏറ്റവും ബെറ്ററാണ്. ഇപ്പോൾ ഒക്കെ കഴിക്കുന്ന ഫുഡ് അജിനോമോട്ടോ ഇങ്ങനെയുള്ള കളർ പൗഡർ എല്ലാം നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കുന്നത്, അതൊക്കെ അവരുടെ ശരീരത്ത് എന്തുവാ നമുക്കൊരു ഇതായിട്ടാണ് നിൽക്കുന്നത്, ബ്ലഡിലെ കണുക്കളൊക്കെ ആയിട്ട്. അതൊക്കെ പൂർണ്ണമായിട്ട് മാറാനായിട്ടുള്ളതാണ് ഇത്. ഓക്കെ, ജാതിക്ക ഫ്ലവറുണ്ട്. ആ ജാതിപത്രി എന്നും പറയും നമ്മൾ ബിരിയാണി കായാണ് മെയിനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത്. കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടായി കഴിയുമ്പോഴത്തേനും 3 ദിവസം കഴിയുമ്പോഴത്തേനും അവർക്ക് ഉരച്ചു കൊടുക്കും. മോശം പോകാൻ വേണ്ടിയിട്ട്, നല്ല ഉറക്കം കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ മെയിനായിട്ട് കൊടുക്കുന്നത്. ഇതിൻ്റെ എല്ലാ പാർട്ടും നമുക്ക് ഉപയോഗമായിട്ടുള്ള സാധനം. പിന്നെ ഇത് ബ്രഹ്മി എന്ന് പറയും. ബ്രഹ്മി, ശംഖുപുഷ്പം, വയമ്പ്, വല്ലാരക്കീര ഇങ്ങനെയുള്ള എല്ലാം ചേർത്ത് തയ്യാറാക്കി വെച്ചേക്കുന്നതാണ്. കോൺസെൻട്രേഷൻ കിട്ടാൻ വേണ്ടിയിട്ട്, ബ്രെയിൻ ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ടും ഐസൈറ്റിൻ്റെ പ്രോബ്ലങ്ങളൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ടൊക്കെ നമ്മുടെ മെയിനായിട്ട് കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കുന്നത്. 6 മാസം തൊട്ടുള്ള കുഞ്ഞുങ്ങൾക്ക് കൊടുത്തു തുടങ്ങാം. കുഞ്ഞുങ്ങളൊക്കെ നാക്ക് തിരിഞ്ഞ് സംസാരിക്കാൻ വേണ്ടിയിട്ടും അവരുടെ ഇമ്മ്യൂണിറ്റി പവറിന് വേണ്ടിയിട്ടൊക്കെ കൊടുക്കുന്ന ഒന്നാണ് അത്. പിന്നെ ഇത് അരൂത എന്ന് പറയും, അറിയായിരിക്കും എല്ലാവർക്കും. അതുപോലെ തന്നെ ഇത് വിക്സ് പ്ലാന്റ് എന്ന് പറയുന്നൊരു സാധനമാണ്, ഒരു പ്ലാന്റ് ഇത്. ഇതിൻ്റെ അകത്ത് നമ്മൾ 21 പ്ലാന്റ്സ് ആഡ് ചെയ്യുന്നുണ്ട്. 21 ദിവസം മാത്രം യൂസ് ചെയ്താൽ മതി. മൈഗ്രെയിൻ, സൈനസ്, ടോൺസിലേറ്റ്, കൂർക്കമ്പലി ഇങ്ങനെയുള്ള എല്ലാ പ്രോബ്ലത്തിനുള്ളതാണ്. ഇത് ഓയിൽ ഫോമാണ്. കിടക്കുന്നതിന് മുമ്പ് 10 ഡ്രോപ്സ് ഹെഡിൽ വെച്ചിട്ട് കിടന്നാൽ മതി, അതിന് വേണ്ടിയിട്ടുള്ളത്. ഓക്കെ, ഇത് അലോവേര. ഇത് നമ്മൾ ചെറിയ അലോവേരയാണ്. ഇതാണ് മെയിനായിട്ട് ഹെയറിന് വേണ്ടിയിട്ട് മാത്രം യൂസ് ചെയ്യുന്നത്. വലിയ അലോവേരയുണ്ട്, അത് നമുക്ക് ഉള്ളിലേക്ക് എടുക്കാനായിട്ടും അതുപോലെ ഡ്രൈ സ്കിന്നൊക്കെ ആണെന്നുണ്ടെങ്കിൽ സ്കിന്നിന് മേളിൽ അപ്ലൈ ചെയ്യാനായിട്ടൊക്കെ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളത്. ഇത് ഹെയറിന് വേണ്ടിയിട്ട് മാത്രം ഷാമ്പു ആയിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് ശതാവരി എന്ന് പറയും, അസ്പരാഗസ്. ഇത് മെയിനായിട്ട് യൂസ് ചെയ്യുന്ന ലേഡീസിനാണ്. ഇറഗുലർ പീരീഡ്സ്, PCOD, അതുപോലെ ഗൈനക്കോളജി പ്രോബ്ലത്തിന്, പീരീഡ്സ് ടൈം വരുന്ന സ്റ്റൊമക്ക് പെയിൻ, ബാക്ക് പെയിൻ ഒക്കെ പോകാനായിട്ട്, ലേഡീസ് സംബന്ധമായിട്ടുള്ള എല്ലാ ഹോർമോൺ ഇഷ്യൂസും ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് മെയിനായിട്ട് ശതാവരി എടുക്കുന്നത്. ഇത് നമ്മൾ ഏജ് അറ്റൻഡ് ചെയ്ത് കഴിയുമ്പോഴത്തേന് കണ്ടിന്യൂ ആയിട്ട് 1 മന്ത് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫേസിൽ പിമ്പിൾസോ അങ്ങനെയുള്ള പ്രോബ്ലങ്ങളൊന്നും വരാതിരിക്കും. അതുപോലെ തന്നെ നമ്മൾ മാരീഡ് കഴിഞ്ഞ് കണ്ടിന്യൂ ആയിട്ട് ആദ്യത്തെ 1 മന്ത് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ സമയത്ത് നമുക്ക് കുഞ്ഞുങ്ങളുണ്ടാകാനായിട്ടോ ഹോർമോൺ ഇഷ്യൂസോ ബോഡി ഹീറ്റൊക്കെ ഒരുപോലെ ആകാനായിട്ടൊക്കെ ഏറ്റവും ബെറ്ററാണ്. മാരീഡ് കഴിഞ്ഞ് 2 ഇയേഴ്സിന് മേളിൽ ബേബി ഇല്ലാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ കണ്ടിന്യൂ ആയിട്ട് 4 മന്ത്സ് ഇത് എടുക്കുമ്പോഴത്തേന് ജെൻസിന് 2 മന്ത്സ് അശ്വഗന്ധയുണ്ട്. അത് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുഞ്ഞുങ്ങളുണ്ടാകാനായിട്ടൊക്കെ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഒരു സാധനമാണ് ശതാവരി എന്ന് പറയുന്നത്. ഓക്കെ, ഇത് നീലേമരി എന്ന് പറയും. നീലേമരി, ഭൃംഗരാജ്, അതുപോലെ റോസ്മേരി, ഇതുപോലെ 62 plants, 3 type of oil, Anjana stone എല്ലാം ആഡ് ചെയ്ത് തയ്യാറാക്കി വെച്ചേക്കുന്ന ഹെയർ ഓയിലാണ്. ആഴ്ച 2 ദിവസം വെച്ച് 3 മാസം മാത്രം അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. Dandruff, hair fall, hair broken, white hair, premature greying എന്നും പറഞ്ഞ് വരുന്ന വൈറ്റ് ഹെയർ എല്ലാം റൂട്ടിൽ നിന്ന് തന്നെ ബ്ലാക്ക് ആക്കി കൊടുക്കുന്ന ഒന്നാണ് ഇത്. ഇത് നമുക്ക് 60 വയസ്സ് വരെ ഗ്യാരണ്ടി കൊടുക്കാനായിട്ടും ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളൊരു ഹെയർ ഓയിൽ. ഇത് യൂസ് ചെയ്യുന്ന സമയത്ത് മാക്സിമം ഹെർബൽ ഷാമ്പു മാത്രം യൂസ് ചെയ്യുക.
ഇത് അശ്വഗന്ധ പ്ലാന്റ് നമ്മളെല്ലാവരും മെയിനായിട്ട് കേൾക്കുന്ന ഒന്നാണ്. ഇതിൻ്റെ അകത്ത് വൈറ്റ് മുസ്ലിം വിറ്റ പ്ലാന്റും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. അത് ജെൻസിന് മാത്രമുള്ളതാണ്, മാൻ പവറിന് വേണ്ടിയിട്ട് എടുക്കുന്നത്. അതുപോലെ തന്നെ അശ്വഗന്ധ, ബ്ലാക്ക് ടെർമറിക് എല്ലാം ആഡ് ചെയ്യുന്നുണ്ട്. അത് ജെൻസ് ആൻഡ് ലേഡീസിന് രണ്ടുപേർക്കും എടുക്കാം. എല്ലിനും പല്ലിനും ബലം കിട്ടാൻ വേണ്ടിയിട്ട്, രോഗപ്രതിരോധ ശക്തിക്ക് വേണ്ടിയിട്ട് എടുക്കുന്ന ഒന്നാണ് അശ്വഗന്ധ. നമ്മുടെ നാട്ടിലോട്ടൊക്കെ ഞൊട്ടാഞ്ഞൊടി എന്നുള്ള പേരിൽ അറിയപ്പെടുന്നതാണ്. ഇത് നമുക്ക് എന്തുവാ ഷുഗറുകാർക്ക് കഴിക്കാനായിട്ട് ഏറ്റവും ബെറ്ററാണ്. അതുപോലെ സ്കിൻ സംബന്ധമായിട്ടുള്ള പ്രോബ്ലം ഉള്ളവർക്കൊക്കെ കഴിക്കുന്ന ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളൊരു സാധനമാണിത്. യെല്ലോ കളറായിട്ട് വരണം. ഇതാകുമ്പോഴത്തേനും നമുക്ക് കഴിക്കാൻ ടേസ്റ്റ്.
പുളിയുണ്ട്.
ഓക്കെ, ഇത് തിപ്പലി എന്ന് പറയും. ഇത് നമ്മളെല്ലാ മെഡിസിൻ്റെ അകത്തും, ആയുർവേദ മെഡിസിൻ്റെ അകത്ത് എല്ലാത്തിൻ്റെ അകത്ത് ആഡ് ചെയ്യുന്നൊരു സാധനം. ഓക്കെ, ഇത് മുറികൂട്ടി എന്ന് പറയും. ഇത് മെയിനായിട്ട് യൂസ് ചെയ്യുന്ന വെരിക്കോസ് വെയിന് വേണ്ടിയിട്ടാണ്. വെരിക്കോസ് വെയിൻ ഉള്ളവർക്ക് കാലിൻ്റെ വെള്ളയിൽ നിന്ന് ഇടുപ്പ് വരെ കണ്ടിന്യൂ ആയിട്ട് 1 മന്ത് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. ബ്ലഡ് സർക്കുലേഷനും ക്ലിയർ ആകും, വെയിനും ലെവലാകും. അതിന് വേണ്ടിയിട്ടുള്ളത്. പിന്നെ നമ്മുടെ ഇവിടെ ഓൾ സ്പൈസസ് സർവ്വസുഗന്ധി എന്നൊക്കെ പറഞ്ഞ് യൂസ് ചെയ്യുന്ന ഒരു സാധനമാണ്. മെയിനായിട്ട് നമ്മൾ ഫുഡിൻ്റെ അകത്തെല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്. അതുപോലെ ബോഡി ഹീറ്റ് ഉള്ളവർക്ക് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളതാണ് ഇത്. വെള്ളം തിളപ്പിച്ച് കുടിക്കുവാണ്. ഇതാണ് ഒറിജിനൽ സിനമൺ പ്ലാന്റ്. ഇതിൻ്റെ നമ്മൾ ഇന്നറും ഔട്ടറും എല്ലാം യൂസ് ചെയ്യുന്ന സാധനമാണ് ഇതിൻ്റെ. പിന്നെ ലീഫ്, ബേ ലീഫായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇത് വാനില പ്ലാന്റ്. നമ്മൾ ഐസ്ക്രീം, കേക്കിനൊക്കെ എസൻസ് ആയിട്ട് മെയിനായിട്ട് എടുക്കുന്നത് ഇതിൽ നിന്നാണ്. എല്ലാം ഷോർട്ടായിട്ട് പറയുന്നത്. പിന്നെ കൊക്കോ പൗഡർ നമ്മൾ റെഡിയാക്കുന്നത് ഇതിൽ നിന്നാണ്.
കൊക്കോ.
കൊക്കോ, ഇതാണ് കൊക്കോ ഫ്രൂട്ട്. ഇത് സ്റ്റാർട്ടിങ് സ്റ്റേജാണ്. ഇത് ഇലമുളച്ചി എന്ന് പറയും. പിന്നെ നമ്മുടെ കേരളത്തിൽ പലരും കല്ലുരുക്കി എന്നുള്ള പേരിലൊക്കെ അറിയപ്പെടുന്നുണ്ട്. ഇത് മെയിനായിട്ട് കിഡ്നി സ്റ്റോണിന് വേണ്ടിയിട്ടുള്ളതാണ്. യൂറിൻ ഇൻഫെക്ഷൻ, അതുപോലെ കിഡ്നി സ്റ്റോൺ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ കണ്ടിന്യൂ ആയിട്ട് 40 ഡേയ്സ് എടുക്കുക. യൂറിൻ ഇൻഫെക്ഷൻ ആണെന്നുണ്ടെങ്കിൽ കണ്ടിന്യൂ ആയിട്ട് 20 ദിവസം മാത്രം എടുത്താൽ മതി. അതിന് വേണ്ടിയിട്ടുള്ളതാണ് ഇത്. ഓക്കെ, വെളിയിൽ പറഞ്ഞിട്ടുള്ള മെഡിസിൻസ്, സ്പൈസസ് ഐറ്റങ്ങളെല്ലാം ഉണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അകത്തുനിന്ന് പർച്ചേസ് ചെയ്യും.
ഗൈസ്, ഇപ്പോൾ ഇതാണ് അവരുടെ നമ്മൾ പുറത്ത് കാണിച്ചേക്കുന്ന എല്ലാ പ്ലാന്റ്സിൽ നിന്നും റൂട്ടിൽ നിന്നും എടുത്ത മെഡിസിൻസ് ആണ് ഇവിടെ ഉള്ളത്. അപ്പോൾ അതിനെ പറ്റിയിട്ട് നമുക്ക് ഓരോന്നിനെ പറ്റിയിട്ട് നമുക്ക് ചോദിക്കാം. അതായത് എന്തിനൊക്കെ ഉള്ളതാ മെഡിസിൻസ് എന്നുള്ളത് അപ്പോൾ പറഞ്ഞു തരുമ്പോൾ നമുക്ക് മനസ്സിലാവും.
നമുക്ക് ജോയിന്റ്സ് പെയിൻ അങ്ങനെയുള്ള പ്രോബ്ലത്തിനൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്നതാണ് എല്ലാ പെയിനും വേണ്ടിയിട്ടും. അതിന്റെ ടാബ്ലറ്റ് ഫോമും ഉണ്ട്, നമുക്ക് പുറത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ടുള്ള ഓയിൽ ഫോമും ഉണ്ട്. അതുപോലെ ഇത് നമുക്ക് ഹെയർ ഓയിലാണ്. ഇത് പ്രീമച്ചുവർ ഗ്രേയിങ് ഒക്കെ സ്റ്റോപ്പ് ചെയ്യാൻ പറ്റിയ ഹെയർ ഓയിൽ. അതുപോലെ ഇത് നമുക്ക് ഡൈക്ക് പകരം യൂസ് ചെയ്യാനായിട്ട് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഒരു ഹെയർ ഓയിലാണ്. ഇത് 40 വയസ്സിൽ താഴെയുള്ളവർക്ക് dandruff, hair fall, hair growth ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ സ്റ്റോപ്പ് ചെയ്യാൻ പറ്റിയത്. അതുപോലെ ഇത് നമുക്ക് കുറച്ച് ഒട്ടും ഹെയർ ഇല്ലാതെ ഉള്ളവർക്കാണെന്നുണ്ടെങ്കിൽ ഇത് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കണ്ടിന്യൂ ആയിട്ട് നമുക്ക് ഡെത്ത് ആയിട്ട് കിടക്കുന്ന സ്കാൽപ്പൊക്കെ ഓപ്പൺ ചെയ്ത് പുതു ഹെയർ വരാനായിട്ട് സഹായിക്കുന്ന ഒന്നാണ് ഇത്. അതുപോലെ ഇത് ബ്രെയിൻ കോൺസെൻട്രേഷൻ കിട്ടാൻ വേണ്ടിയിട്ട്, ബ്രെയിൻ ഡെവലപ്മെന്റിന് വേണ്ടിയിട്ടും ഐസൈറ്റിന്റെ പ്രോബ്ലം ഒന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ടൊക്കെ എടുക്കുന്നത്. കുഞ്ഞുങ്ങൾക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ പൗഡർ ഫോം മതി, നമുക്ക് വലിയവർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ടാബ്ലറ്റ് ഫോം is best. അതുപോലെ തന്നെ ഇത് വെയിറ്റ് ലോസിനുള്ള മെഡിസിൻ ആണ്.
ഇത് 2 months കോഴ്സാണ്. കണ്ടിന്യൂ ആയിട്ട് രാവിലെ വൈകിട്ട് ഓരോ ടാബ്ലറ്റ് കഴിക്കുക. ഇത് ഒരു ബോട്ടിൽ 2 months. അതുപോലെ തന്നെ ഇത് ആദ്യത്തെ 15 ദിവസം നമ്മൾ ലിക്വിഡ് കുടിക്കുന്ന ഇത് സിറപ്പ് ഫോമിലാണ് നമ്മൾ കുടിക്കുന്ന ഏറ്റവും ബെറ്റർ ആണ്. എന്നാത്തിനാന്ന് വെച്ചാൽ നമുക്ക് ടയർനെസ്സോ ക്ഷീണങ്ങളോ അങ്ങനെ ഒന്നും ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ് അതെടുക്കുന്നത്. പിന്നെ 10 വയസ്സ് 10-15 വയസ്സിനൊക്കെ ഉള്ളിലുള്ളവരാണെന്നുണ്ടെങ്കിൽ ഈ ലേഖ്യ ഫോം കഴിച്ചാൽ മതി, കുഞ്ഞുങ്ങൾക്കൊക്കെ ആണെങ്കിൽ. അതുപോലെ തന്നെ ഇത് ലേഡീസിനുള്ളതാണ് ശതാവരി. അതെല്ലാവർക്കും അറിയാവുന്ന ഒരു സാധനമാണ്. ഇത് ഇറഗുലർ പീരീഡ്സ് അങ്ങനെയുള്ള ലേഡീസ് സംബന്ധമായിട്ടുള്ള എല്ലാ ഹോർമോൺ ഇഷ്യൂസും എപ്പോഴും നമ്മൾ യങ്ങായിട്ടിരിക്കാൻ വേണ്ടിയിട്ടൊക്കെ മെയിനായിട്ട് കഴിക്കുന്ന ഒരു സാധനം. പിന്നെ അതുപോലെ തന്നെ ഇത് ഷാമ്പു, ഇത് റെഡ് ചെമ്പരത്തിയുടെ എക്സ്ട്രാക്ട് ആണ്. ഇത് അലോവേര ഞാൻ അവിടെ കാണിച്ചു തന്നെ. അതുപോലെ തന്നെ ഇതിൻ്റെ അകത്ത് വൈറ്റ് ചെമ്പരത്തി, അതുപോലെ തന്നെ അതിൻ്റെ അകത്ത് തേങ്ങാപ്പാലൊക്കെ ആഡ് ചെയ്യുന്നുണ്ട്. ഇത് മെയിനായിട്ട് കണ്ടീഷണർ വിത്ത് ഷാമ്പു ആണ്. ഇത് ഒരു ബോട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ കണ്ടിന്യൂട്ട് 6 മാസം നമുക്ക് യൂസ് ചെയ്യാനായിട്ടുണ്ട്. അതുപോലെ ഇത് ശ്വാസമുട്ടലെ വലിവ് അങ്ങനെയുള്ള എല്ലാ പ്രോബ്ലത്തിനും യൂസ് ചെയ്യുന്നതാണ്. ഇത് മാൻ പവറിന് വേണ്ടിയിട്ട് മെയിനായിട്ട് ജെൻസിനൊക്കെ എന്ന് വെച്ചാൽ വയഗ്ര ഇൻക്രീസ് ആകാൻ വേണ്ടിയിട്ടൊക്കെ കണ്ടിന്യൂ ആയിട്ട് 1 month എടുക്കുന്ന ഏറ്റവും ബെറ്റർ. 18 വയസ്സിന് മേലോട്ടുള്ള ആർക്ക് വേണമെങ്കിലും എടുക്കാം. ഇത് ജെൻസ് ആൻഡ് ലേഡീസിന് രണ്ടുപേർക്കും എടുക്കാൻ പറ്റും. അതുപോലെ ഇത് ഷുഗറിനുള്ളതാണ്. ഇത് ടാബ്ലറ്റ് ഫോം കണ്ടിന്യൂ ആയിട്ട് 3 months ഒരു കോഴ്സ്. അതുപോലെ ഇത് പൗഡർ ഫോം, ഇത് 15 വയസ്സിൽ താഴെയുള്ള കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നതാണ് പൗഡർ ഫോം. അതുപോലെ ഇത് നമുക്ക് ഞാൻ വെളിയിൽ പറഞ്ഞില്ലായിരുന്നു, ഇത് നമ്മൾ യൂറിക് ആസിഡിന് വേണ്ടിയിട്ട് കൊടുക്കുന്നതാണ്. കണ്ടിന്യൂ ആയിട്ട് 40 ദിവസത്തെ കോഴ്സാണ് യൂറിക് ആസിഡിന്റെ. അതുപോലെ തന്നെ ഇത് നമുക്ക് ഗ്യാസ്, അൾസർ, അസിഡിറ്റി അങ്ങനെയുള്ള ഇതിനുള്ള ടാബ്ലറ്റ് ഫോം. ഇത് നമുക്ക് സ്കിൻ സംബന്ധമായിട്ടുള്ള പ്രോബ്ലത്തിലുള്ളതാണ്. ഇത് വെളിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ടുള്ളത്. അതുപോലെ തന്നെ ഇത് ടാബ്ലറ്റ് ഫോം ബ്ലഡ് പ്യൂരിഫിക്കേഷൻ ഉള്ളത്. പിന്നെ ഒരു 20 വയസ്സ് താഴെയുള്ള കുഞ്ഞുങ്ങൾക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതിന്റെ സിറപ്പ് ഫോം കൊടുക്കാം കുഞ്ഞുങ്ങൾക്ക്. അതുപോലെ ഇത് വെരിക്കോസ് വെയിന് വേണ്ടിയിട്ടുള്ളതാണ്. നമ്മൾ കണ്ടിന്യൂ ആയിട്ട് 1 month use ചെയ്തത്. അതുപോലെ ഇത് കുഞ്ഞുങ്ങൾക്കൊക്കെ ശ്വാസമുട്ടൽ വലിവൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാനായിട്ട് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളത്. അതുപോലെ ഞാൻ അവിടെ വെച്ച് കാണിച്ച അശോകമരത്തിന്റെ മെഡിസിനാണിത്. ഇത് കുഞ്ഞുങ്ങൾക്ക് വെയിറ്റ് ഗെയിൻ ചെയ്യാനായിട്ട്, ഇമ്മ്യൂണിറ്റി പവർ വേണ്ടിയിട്ടും അതുപോലെ വൈറ്റമിൻ C, D, calcium ഒക്കെ ഇൻക്രീസ് ആകാൻ വേണ്ടി കൊടുക്കുന്നത്. ഇത് പിന്നെ കാലിന്റെ നമ്മുടെ ചുടുവാതം എന്ന് പറയുന്ന പ്രോബ്ലത്തിനൊക്കെ മെയിനായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഒന്നാണ് ഇത്. അതുപോലെ ഇത് കുങ്കുമപ്പൂവ്, റെഡ് സാൻഡൽ, ഗോട്ട് മിൽക്ക് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ആഡ് ചെയ്തൊരു ഫേസ് ക്രീമാണ്. അതിന്റെ ഓയിലും ഉണ്ട്. അതുപോലെ ഇത് കിഡ്നി സ്റ്റോണിന് വേണ്ടിയിട്ടുള്ളതാണ്. കണ്ടിന്യൂ ആയിട്ട് 40 ദിവസത്തെ ഒരു കോഴ്സാണ്. അതിന്റെ ടാബ്ലറ്റ് ഫോമും ഉണ്ട്. അതുപോലെ തന്നെ ഇത് നമുക്ക് സംടൈംസ് വരും നമ്മൾ പാരസെറ്റമോൾ, സിറ്റിസൺ, കഫ് സിറപ്പ് ഇങ്ങനെയൊക്കെയുള്ള എടുക്കുന്നതിന് പകരമായിട്ട് നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കാണെങ്കിലും ഒരുപോലെ എടുക്കാൻ പറ്റുന്നതാണ് ഇത്. അതുപോലെ ഇത് ഗ്യാസിനൊക്കെ ഉള്ള സിറപ്പാണ്. നമുക്ക് എപ്പോഴെങ്കിലും ഒരു സമയത്ത് ഒരു ഗ്യാസ് വരുവാണെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള പ്രോബ്ലത്തിന് നമുക്ക് എടുക്കാൻ പറ്റുന്നതാണ്. അതുപോലെ ഇത് പൈൽസ്, ഫിസ്റ്റുല, ഫിഷർ അങ്ങനെയുള്ള പ്രോബ്ലത്തിനൊക്കെ എടുക്കുന്ന ലേഖ്യ ഫോം, അതുപോലെ ടാബ്ലറ്റ് ഫോം. ഇത് അലോവേര ജെൽ. ഇത് നമുക്ക് സ്കിന്നിന് മേളിൽ അപ്ലൈ ചെയ്യാൻ പറ്റിയ പ്യൂർ അലോവേര ജെൽ. ഇത് വലിയ അലോവേരയുടെ ജെല്ലാണ്. ഇതുപോലെ ഫേസ് പായ്ക്കുണ്ട്. ഇത് പിന്നെ യൂക്കാലിപ്റ്റസ്, ലെമൺ ഗ്രാസ് നമുക്ക്. പിന്നെ അതുപോലെ തന്നെ ഇത് തഴുതാമ എന്ന് പറയുന്ന ഒരു പ്ലാന്റിൽ നിന്ന് നമ്മൾ തയ്യാറാക്കി എടുക്കുന്ന തൈറോയിഡിനുള്ള മെഡിസിനാണ്. തൈറോയിഡിനുള്ളതെന്ന് പറഞ്ഞാൽ നമ്മൾ ടാബ്ലറ്റ് ഒക്കെ എടുക്കുന്നവരാണെന്നുണ്ടെങ്കിൽ കണ്ടിന്യൂ ആയിട്ട് ഒരു 6 months എങ്കിലും നമ്മൾ ഇത് എടുക്കണം. അതിന് വേണ്ടിയിട്ടുള്ളതാണ് ഇത്. പിന്നെ ഇത് ഫ്ലേവർ ഹണികളാണ്. നമുക്ക് വെയിറ്റ് ലോസിനും ഒക്കെ ആയിട്ട് മെയിനായിട്ട് എല്ലാവർക്കും എടുക്കാനായിട്ട് ഏറ്റവും ബെറ്റർ. ഓക്കെ, പിന്നെ ഇത് സിനമൺ, ഞാൻ അവിടെ കാണിച്ചു തന്നില്ലേ പ്ലാന്റ്, അതിന്റെയൊക്കെയാണ് ഇത്. ഇന്നർ നമുക്ക് ഔട്ടർ ഇല്ല, നമ്മൾ ഇന്നർ മാത്രമേ എടുത്ത് വെച്ചിട്ടുള്ളൂ. പിന്നെ ഇത് കാന്താരി, അതുപോലെ ഇത് ഗ്രാമ്പു, പിന്നെ ഇത് പതിമുഖം, ഇത് ബ്ലഡ് പ്യൂരിഫിക്കേഷൻ ഒക്കെ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളതാണ്. അതുപോലെ ഇത് ജാതിക്ക, പിന്നെ ഇത് ഹിങ്ക്, പെരുങ്കായം എന്നൊക്കെ പറയുന്ന സാധനം. പിന്നെ ടീ ഒക്കെ ഉണ്ട്. ഓക്കെ. നമുക്ക് ഇവിടെ എന്ന് പറയുമ്പോൾ തന്നെ കുറേ ലാംഗ്വേജിൻ്റെ ഗൈഡുകൾ അവൈലബിൾ ആണ്. ഇംഗ്ലീഷ്, മലയാളം, തമിഴ്, ഹിന്ദി, തെലുങ്ക്, ഉറുദു, പിന്നെ അത്യാവശ്യം കന്നഡയും ഇവിടെ ഗൈഡ് അവൈലബിൾ ആണ്. ഇത്രയും ലാംഗ്വേജ്.